Mivi speek വീഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം പത്തൊമ്പത് മുതൽ സംസ്ഥാനത്തെ തൊഴിലുറപ്പ് വേതനം മുടങ്ങിയതായി തദ്ദേശ സ്വയംഭരണ മന്ത്രി എം ബി രാജേഷ് നിയമസഭയിൽ നേരത്തെ അറിയിച്ചതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം അവിദഗ്ധ വേതന ഇനത്തിൽ അഞ്ഞൂറ്റി മുപ്പത്തിനാല് കോടി രൂപ തൊഴിലുറപ്പ് പദ്ധതിയിൽ ജോലിയെടുത്തവർക്ക് നൽകുവാനായി കേന്ദ്രത്തിൽ നിന്നും ലഭിക്കുവാനുണ്ടെന്നും മന്ത്രി പറഞ്ഞിരുന്നു. കേന്ദ്ര സർക്കാർ അനുവദിച്ച തൊഴിൽ ദിനങ്ങളേക്കാൾ കൂടുതൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം കേരളത്തിൽ തൊഴിലുറപ്പ് ജോലികൾ നടന്നിരുന്നു. കേന്ദ്ര ഗ്രാമവികസന മന്ത്രാലയം പിന്നീട് ഇത് പരിഗണിച്ച് മൊത്തം തൊഴിൽ ദിനങ്ങൾ ബജറ്റ് ഉയർത്തി നൽകലാണ് പതിവ്. ലേബർ ബജറ്റ് ഉയർത്തിയില്ല. അതാണ് തൊഴിലുറപ്പ് വേതന കുടിശ്ശികയ്ക്ക് കാരണമായത്. ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിലെ വ്യവസ്ഥയനുസരിച്ച് തൊഴിലാളികൾക്കുള്ള വേതന വിതരണം പതിനഞ്ച് ദിവസം വൈകിയാൽ പോലും പലിശയ്ക്ക് അർഹതയുണ്ട്. എന്നാൽ ആ തുക പോലും മലയാളികൾക്ക് ലഭിച്ചിരുന്നില്ല. ജോലിക്കെത്തി മാസ്റ്റർ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്താൽ നേരത്തെ പതിനഞ്ച് ദിവസത്തിനകം വേതനം ലഭിക്കാറുണ്ടായിരുന്നു. വിഷു, ഈസ്റ്റർ കാലത്തെങ്കിലും കുടിശ്ശികയായ തൊഴിലുറപ്പ് വേതനം എത്തിച്ചേരുമെന്ന് വിചാരിച്ചെങ്കിലും ഫലമൊന്നുമുണ്ടായില്ല. ഒടുവിൽ സംസ്ഥാനത്തെ ലക്ഷക്കണക്കിന് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ആശ്വാസമായി തൊഴിലുറപ്പ് വേതന കുടിശ്ശിക വിതരണം ചെയ്യുന്നതിനുള്ള ഫണ്ട് കേന്ദ്രം അനുവദിച്ചിരിക്കുകയാണ്. മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിലെ പതിനാല് ലക്ഷത്തിലധികം തൊഴിലാളികൾ കഴിഞ്ഞ മാർച്ച് മുപ്പത്തൊന്ന് വരെ നടത്തിയ മൂന്ന് കോടി അധിക തൊഴിൽ ദിനങ്ങൾക്കുള്ള തുകയായി തൊള്ളായിരത്തി അൻപത്തിയഞ്ച് കോടി രൂപയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ അനുവദിച്ചത്. ഇതുകൂടാതെ ഏപ്രിൽ മാസം മുതൽ ആരംഭിക്കുന്ന പുതിയ സാമ്പത്തിക വർഷത്തെ വേതനത്തിനുള്ള ആദ്യ ഗഡുവായി തൊണ്ണൂറ്റിയാറ് പോയിന്റ് എട്ട് മൂന്ന് കോടി രൂപയും അനുവദിച്ചിട്ടുണ്ട്. ഈ വർഷം തൊഴിലുറപ്പ് പദ്ധതിയിൽ കേന്ദ്രം കേരളത്തിന് അനുമതി നൽകിയിട്ടുള്ളത് അഞ്ച് കോടി തൊഴിൽ ദിനങ്ങളാണ്. ഇത് മുൻവർഷത്തെ ആദ്യ തൊഴിൽ ബജറ്റിനേക്കാൾ ഒരു കോടിയോളം തൊഴിൽ ദിനങ്ങൾ കുറവാണ് എന്നുള്ളത് വലിയ തിരിച്ചടിയാണ്. വേതന വിതരണം വൈകിയ സാഹചര്യത്തിലും മറ്റും കേരളത്തിലെ തൊഴിലാളികളിൽ ഒരു ലക്ഷത്തോളം പേർ ജോലിക്ക് ഹാജരാകുന്നില്ല. സംസ്ഥാനത്ത് നിലവിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കുള്ള വേതനം മുന്നൂറ്റി നാൽപ്പത്തിയാറ് രൂപയിൽ നിന്നും മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം മുതലാണ് ഇത് പ്രാബല്യത്തിൽ വന്നത്. രണ്ടായിരത്തി അഞ്ചിൽ ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള ഒന്നാം യു പി എ സർക്കാർ ആവിഷ്കരിച്ച ഗ്രാമവികസനത്തിന്റെ തിളക്കമാർന്ന മാതൃക എന്നാണ്. നിലവിൽ രാജ്യത്തെ ഇരുപത്തിയാറ് കോടിയോളം തൊഴിലുറപ്പ് തൊഴിലാളികൾ ഉള്ളതിൽ പതിനൊന്നര കോടിയിലധികം സജീവ തൊഴിലുറപ്പ് തൊഴിലാളികളാണ്. തുടക്കത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് രൂപയായിരുന്ന തൊഴിൽ വേതനം പടിപടിയായി ഉയർത്തി വരികയാണ്. നാനൂറ് രൂപയാക്കണം എന്നുള്ള നിർദ്ദേശവും സർക്കാരിന്റെ മുന്നിലുണ്ട്. തുടക്കത്തിൽ ഇരുന്നൂറ് ജില്ലകളിൽ മാത്രമായിരുന്നു തൊഴിലുറപ്പ് പദ്ധതി വന്നിരുന്നത് എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഒന്ന് മുതൽ രാജ്യത്തെ മുഴുവൻ ജില്ലകളിലും വ്യാപിപ്പിച്ചിരുന്നു. മുഴുവൻ കൂലി ഉറപ്പാക്കുന്നതോടൊപ്പം ഗ്രാമങ്ങളുടെ വികസനത്തിന് ഈ പദ്ധതി സുപ്രധാന പങ്ക് വഹിച്ചു. ഉൽപാദന വർധന, സ്ഥിരം സൃഷ്ടിക്കൽ, സംരക്ഷണം തുടങ്ങിയ ലക്ഷ്യങ്ങളും തൊഴിലുറപ്പ് പദ്ധതിക്കുണ്ടായിരുന്നു. സ്ത്രീകളുടെ വലിയ പങ്കാളിത്തം ഉറപ്പുവരുത്തിയ പദ്ധതിയിൽ തുല്യവേതനമെന്ന സങ്കല്പവും വിജയകരമായി നടപ്പാക്കി. ഇത്തരത്തിൽ സാമൂഹികവും സാമ്പത്തികവും സാംസ്കാരികവുമായ അഭിവൃദ്ധി രാജ്യത്തിനും ജനങ്ങൾക്കും പ്രദാനം ചെയ്യുന്ന പ്രധാനമായ ഒരു പദ്ധതിയാണ് തൊഴിലുറപ്പ് പദ്ധതി.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്നിന് ഗ്രാമവികസനത്തിനും പഞ്ചായത്തി രാജിനുമായുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി തൊഴിലുറപ്പ് തൊഴിലാളികൾ വ്യാപകമായി കൊഴിഞ്ഞു പോകുന്നത് തടയുവാനായി വേതന കുടിശ്ശികകൾ ഉടൻ വേഗം തീർക്കണമെന്നും വേതന കുടിശ്ശിക ഉടൻ വേഗം തീർക്കണമെന്നും വേതനം മിനിമം നാനൂറ് രൂപയിലേക്ക് വർദ്ധിപ്പിക്കണമെന്നും ഉദ്ദേശിച്ചിട്ടുണ്ട്. തൊഴിലുറപ്പ് തൊഴിലാളികളിൽ ഭൂരിഭാഗവും സ്ത്രീ തൊഴിലാളികളാണ്. കേരളത്തിന്റെ വനിതാ പ്രാതിനിധ്യം എൺപത്തൊമ്പത് ശതമാനത്തോളമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിൽ കേന്ദ്ര ബജറ്റിൽ തൊഴിലുറപ്പ് പദ്ധതിക്കായി എൺപത്തിയാറായിരം കോടി രൂപയാണ് നീക്കിവച്ചിരിക്കുന്നത്. മുൻ വർഷവും ഇതേ തുക തന്നെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ സംസ്ഥാനത്ത് അറുപത്തിമൂന്ന് ലക്ഷം തൊഴിലുറപ്പ് തൊഴിലാളികളാണ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയാറ് വരെയുള്ള കണക്ക് പ്രകാരം ഇത് അൻപത്തിയേഴ് ലക്ഷമായി കുറഞ്ഞു. രജിസ്ട്രേഷൻ പുതുക്കാത്തത് മൂലമാണ് കുറവുണ്ടായത്. നൂറ് തൊഴിൽ ദിനങ്ങൾ എല്ലാവർക്കും ലഭിക്കാത്തതും വേതനം കുടിശ്ശികയായതുമൊക്കെയാണ് കൊഴിഞ്ഞുപോക്കിന് കാരണമായത്. ഏതായാലും കേന്ദ്രം ഇപ്പോൾ വേതന കുടിശ്ശിക നൽകുവാനായി തൊള്ളായിരത്തി എൺപത്തഞ്ച് കോടി രൂപ നൽകിയിരിക്കുകയാണ്. ഏപ്രിൽ മുതലുള്ള തൊഴിലുറപ്പ് പദ്ധതിയുടെ ആദ്യ ഗഡു വിതരണത്തിനായി തൊണ്ണൂറ്റിയാറ് കോടിയും നൽകിയിട്ടുണ്ട്. കേന്ദ്രത്തിൽ നിന്നും പണം ലഭിച്ചതോടെ തൊഴിലുറപ്പ് വേതന വിതരണം ഉടനെ ആരംഭിക്കും. അക്കൗണ്ടുകളിൽ പണം എത്തുന്നവർ അക്കാര്യം ഒന്ന് കമന്റ് ചെയ്യുക. ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.